ജന്മനക്ഷത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് ഹൈന്ദവ വിശ്വാസികൾ. നക്ഷത്രങ്ങൾക്ക് തങ്ങളുടെ ഭാവി നിർണ്ണയിക്കുവാൻ സാധിക്കുമെന്നും യോഗങ്ങൾക്കും അപ്പുറം നക്ഷത്രങ്ങൾക്കും അനുസരിച്ചാവും കർമ്മങ്ങളെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതാ bharani നക്ഷത്രമുള്ളവർ സന്ദർശിക്കേണ്ട കേരളത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് ഒന്നറിഞ്ഞാലോ? bharani nakshatram ജ്യോതിശാസ്ത്രത്തിലെ രണ്ടാമത്തെ നക്ഷത്രമാണ്. bharani അശ്വതി കഴിഞ്ഞാണ് ഇത് വരുന്നത്. മേടം രാശിയിലെ രണ്ടാമത്തെ നക്ഷത്രമായ ഇത് ഭദ്രകാളി പ്രധാനമായ നക്ഷത്രമാണ് എന്നാണ് വിശ്വാസം. വളരെ പ്രസന്നതയോടെ പെരുമാറുന്നവരാണ് bharani നക്ഷത്രത്തിൽ ജനിച്ചവർ. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റുന്ന ഇവർ തങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരിക്കലും അതിന് വില കൊടുക്കാറില്ല. ഉള്ളിലൊരു കൊടുങ്കാറ്റുണ്ടെങ്കിൽ പോലും അതിന്റെ നേരിയ വ്യത്യാസം പോലും ഒരിക്കലും നിങ്ങളുടെ മുഖത്ത് കാണില്ല. പുതിയ ആശയങ്ങൾ കണ്ടെത്തുവാനും അത് കൃത്യമായി പ്രാവർത്തികമാക്കുവാനും കഴിയുന്നവരാണ് ഈ രാശിക്കാർ. തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ ഉയർച്ചകളിലെത്തുന്നവരാണിവർ. താൽക്കാലിക ലാഭത്തിനു വേണ്ടി കുറുക്കുവഴികൾ സ്വീകരിക്കാതെ ഇവർ നേരെ വാ നേരെ പോ പ്രകൃതക്കാരാണ്. ചില സമയങ്ങളിൽ ഇവർ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കാറുമുണ്ട്. കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ മഹാദേവൻ ക്ഷേത്രമാണ് bharani ജന്മ നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. ഈ നക്ഷത്രക്കാർ നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രമാണിത്. ദോഷഫലങ്ങൾ മാറുവാനും ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുവാനും തൃക്കടവൂർ ക്ഷേത്രം സന്ദർശിച്ചാൽ മതി. തൃക്കടവൂർ മഹാദേവൻ ക്ഷേത്രം കൊല്ലം നഗരത്തിന് സമീപമായി കടവൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ശിവക്ഷേത്രമാണ്. ശിവനെ പ്രധാന പ്രതിഷ്ഠയാക്കി ആരാധിക്കുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നും കൂടിയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം ഇവിടുത്തെ ഉത്സവത്തിനും പ്രസിദ്ധമാണ്. അടുത്തതായി മാർക്കണ്ഡേയനും മഹാദേവനും പിന്നെ യമനും പുരാതന കഥകളും വിശ്വാസങ്ങളും ചേർത്തോട് ചേർത്ത് നിൽക്കുന്ന ഒരു ക്ഷേത്രം. മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്ന മൃഗന്തസ്സ മഹർഷിയുടെ ആഗ്രഹപ്രകാരം ശിവൻ വരം നൽകിയ കഥ നമുക്കറിയാം. അല്പായുസായ ദിവ്യപുത്രനെയാണോ അതോ ബുദ്ധിമാന്ദ്യവും ദീർഘായുസ്സുമുള്ള മകനെയാണോ വേണ്ടതെന്ന ശിവന്റെ ചോദ്യത്തിന് അല്പായുസുള്ള ദിവ്യപുത്രനെയാണ് മഹർഷി തിരഞ്ഞെടുത്തത്. അങ്ങനെ ജനിച്ച പുത്രനാണ് 16 വയസ്സ് മാത്രം ആയുസ്സുണ്ടായിരുന്ന മാർക്കണ്ഡേയൻ. ശിവഭക്തനായി ജീവിച്ച മാർക്കണ്ഡേയന്റെ അവസാന ദിവസം മുഴുവൻ സമയവും ശിവനെ പൂജിച്ച് ശിവലിംഗത്തിന് മുകളിൽ മാർക്കണ്ഡേയനെ ചിലവഴിക്കുകയും തൽഫലമായി യമന്റെ ദൂതന്മാർക്ക് മാർക്കണ്ഡേയനെ കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഒടുവിൽ യമൻ കൊണ്ടുപോകാൻ നേരിട്ടെത്തി കയർ വീശിയപ്പോൾ അത് ശിവലിംഗത്തിൽ പതിച്ചു. കോപാകുലനായ ശിവൻ പ്രത്യക്ഷപ്പെടുകയും വലിയ യുദ്ധമുണ്ടാകുകയും ചെയ്തു. അവസാനം മാർക്കണ്ഡേയന് മരണമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ് മാത്രമേ മോചനം ലഭിച്ചുള്ളൂ. ഈ സംഭവങ്ങളെല്ലാം നടന്നത് ഇന്നത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇവിടെയാണെന്നാണ് വിശ്വാസം. മാർക്കണ്ഡേയൻ പൂജിച്ചിരുന്ന ശിവലിംഗശാല ഇവിടെ കാലാന്തരത്തിൽ നശിച്ചുപോയി.
പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് അവിചാരിതമായി ശിവലിംഗശില ഇവിടെ നിന്ന് കണ്ടെടുക്കുകയും അവിടെ വീണ്ടും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പടിഞ്ഞാറ് ദിശയിലേക്ക് ദർശനം നൽകുന്ന സ്വയംഭൂ ശിവലിംഗമാണ് ഇവിടെയുള്ളത്. യമനെ തോൽപ്പിച്ച കാലാന്തകനായി ശിവനെ ആരാധിക്കുന്ന ഇവിടെ മൃത്യുഞ്ജയ ഭാവത്തിലാണ് ശിവനുള്ളത്. ഗണപതി, യക്ഷിയമ്മ, അയ്യപ്പൻ, നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മശിസ്ത, ശ്രീകൃഷ്ണൻ എന്നീ ഉപദേവതകളാണ് ഇവിടെയുള്ളത്. വഴിപാടുകളും ഉത്സവവും കൊല്ലം ജില്ലയിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്ന് ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ഉത്സവത്തിന്റെ ആറാട്ട് കുംഭത്തിൽ തിരുവാതിരയിലാണ് നടക്കുന്നത്. ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയിലെ എടുപ്പ് കുതിരകൾ പ്രത്യേക ഭംഗിയാണ്. ശയന പ്രദക്ഷിണം, ജലധാര, മൃത്യുഞ്ജയ ഹോമം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.